പ്രതിസന്ധികളും വലിയ ഉത്തരവാദിത്തങ്ങളുമായിരുന്നു ചെറുപ്രായത്തിൽ തന്നെ അർജുന് ഉണ്ടായിരുന്നത്. കൂലിപ്പണിക്കാരനായ അച്ഛൻ, അമ്മ, രണ്ടു സഹോദരിമാർ, ഒരു അനിയൻ. കുടുംബമായിരുന്നു അർജുനെല്ലാം. കുടുംബത്തിന്റെ കണ്ണീരകറ്റാനാണ് കണ്ണാടിക്കൽ പ്രേമന്റെയും ഷീലയുടെയും മകൻ അർജുൻ പ്ലസ് ടുവിന് ശേഷം ഒരു തുണിഷോപ്പിൽ ജോലി നോക്കേണ്ടി വന്നത്. പിന്നെ ഇടയ്ക്കിടെ പെയിന്റിംഗ്, മറ്റു ജോലികൾ. 16-ാം വയസ്സിൽ വളയം തൊട്ട അർജുൻ 20-ാം വയസ്സിൽ വലിയ വാഹനം ഓടിച്ചു തുടങ്ങി. മൂത്ത ചേച്ചിയുടെ വിവാഹം, അനുജത്തിയുടെയും അനുജന്റെയും പഠനം, പുതിയ വീട് എല്ലാം കുടുംബത്തിനു വേണ്ടി സാധ്യമാക്കി. പിന്നെ വിവാഹം. കൃഷ്ണപ്രിയ ജീവിതസഖിയായി, മകനും പ്രതീക്ഷയായി. ഇതിനിടയിലാണ് ദുരന്തമെത്തിയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വളയം പിടിക്കുമ്പോൾ വാഹനത്തിൽ പലപ്പോഴും അർജുൻ ഒറ്റയ്ക്കായിരുന്നു. കുടുംബം പുലർത്താൻ വഴികൾ ഒറ്റയ്ക്ക് വെട്ടിത്തെളിച്ച അർജുൻ കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത് ചേതനയറ്റ ശരീരമായി. നാടിനും നാട്ടുകാർക്കും അത് നൊമ്പര കാഴ്ചയായി. സ്വന്തം മകനെ എന്നും അടുത്തു കാണണമെന്ന ആഗ്രഹത്താൽ ഡ്രൈവിംഗ് ജോലി ഉപേക്ഷിച്ച് പെയിന്റിങ്ങിലേക്ക് തിരിയാൻ ഇരിക്കവെയാണ് ദാരുണ സംഭവം ഉണ്ടായത്. എന്തായാലും ആ കുടുംബത്തെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്ന് ആർക്കും അറിയില്ല. അർജുൻ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്നും തിരിച്ചു വരുമെന്നും ഇത്രയും ദിവസം കരുതിയെന്ന് നാട്ടുകാരും കണ്ണീരോടെ ഓർക്കുന്നുണ്ട്. നാട്ടുകാർക്ക് സഹോദരനോ മകനോ ഒക്കെയായിരുന്നു അർജുനെന്ന് എല്ലാവരും പറയുന്നു. അതുകൊണ്ടാണ് ഒരു നോക്ക് കാണാൻ വീട്ടിലേക്ക് ആയിരങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അർജുന്റെ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര കേരളത്തിലേക്ക് കടന്നപ്പോൾ തലപ്പാടി ചെക്ക് പോസ്റ്റിലും കാസർകോടും നിരവധി പേരാണ് അർജുന് ആദരാഞ്ജലി അർപ്പിക്കാൻ കാത്തുനിന്നത്. പുലർച്ചെ 5:30-ഓടെ മൃതദേഹം വഹിച്ചുള്ള വാഹനം കണ്ണൂർ നഗരം പിന്നിട്ടു. പിന്നീട് 6 മണിയോടെ അഴിയൂർ പിന്നിട്ട് കോഴിക്കോട് ജില്ലയിൽ എത്തി. ഇവിടെ വച്ച് മന്ത്രി AK ശശീന്ദ്രനും കോഴിക്കോട് ജില്ലാ കളക്ടറും അടക്കമുള്ളവർ സംസ്ഥാന സർക്കാരിന് വേണ്ടി മൃതദേഹം ഏറ്റുവാങ്ങി. ലോറി ഓണേഴ്സ് അസോസിയേഷന്റെയും ആക്ഷൻ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ വിലാപയാത്ര നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് വിലാപയാത്ര കണ്ണാടിക്കലിലെത്തും. ആദ്യം വീടിനകത്ത് ബന്ധുക്കൾ അന്ത്യാഞ്ജലി അർപ്പിക്കും. പിന്നീട് നാട്ടുകാർക്ക് ആദരമർപ്പിക്കാനായി മൃതദേഹം വീടിന് പുറത്ത് പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചയോടെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു അർജുന്റെ മൃതദേഹം DNA ടെസ്റ്റിൽ പോസിറ്റീവായത്. ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ കാർവാറിൽ നിന്ന് മൃതദേഹവുമായുള്ള ആംബുലൻസ് പുറപ്പെട്ടു. കാർവാർ MLAയും പോലീസുകാരും അടക്കമുള്ളവർ മൃതദേഹത്തെ അനുഗമിച്ചു. ഈശ്വർ മാൽപെയും മൃതദേഹത്തെ അനുഗമിച്ച് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഉച്ചയോടെ സംസ്കാരം നടത്തും എന്നാണ് അറിയിപ്പ്. നിരവധി പേരാണ് അർജുനെ ഒരു നോക്ക് കാണാനായി വഴിയുടെ ഇരുവശങ്ങളിലുമായി കാത്തുനിൽക്കുന്നത്. ഉടുപ്പിയിൽ മലയാളി സമാജത്തിലെ നിരവധി ആളുകളാണ് അർജുന് കണ്ണീർ പൂക്കളുമായി കാത്തുനിന്നത്.